ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം നടത്തി. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജയന്തി ദിനാഘോഷം ചെരുപുറം, കള്ളിമാലി, മുല്ലക്കാനം, എൻ.ആർ സിറ്റി, കലുങ്കുസിറ്റി, പഴയവിടുതി, കുത്തുങ്കൽ ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിൽ കള്ളിമാലി ദേവി ക്ഷേത്രാങ്കണത്തിൽ ആഘോഷിച്ചു.
ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജയന്തി ദിനാഘോഷം ചെറുപുറം, കള്ളിമാലി, മുല്ലക്കാനം, എൻ.ആർ സിറ്റി, കലുങ്ക് സിറ്റി, പഴയവിടുതി, കുത്തുങ്കൽ ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിൽ കള്ളിമാലി ദേവീ ക്ഷേത്രാങ്കണത്തിൽ ആഘോഷിച്ചു. ചിങ്ങമാസത്തിലെ അഷ്ടമിരോഹിണി നാളിൽ ജനിച്ച ഭഗവാന്റെ അനുഗ്രഹം തേടി നിരവധി ഭക്തരാണ് കള്ളിമാലി ക്ഷേത്ര സന്നിധിയിലെത്തിയത്. വൈകിട്ട് അമ്പലക്കവലയിൽ നിന്നാരംഭിച്ച ശോഭയാത്രയിൽ നിരവധി ഉണ്ണിക്കണ്ണന്മാരും ഗോപികാ ഗോപന്മാരും പങ്കുചേർന്ന് കള്ളിമാലി ദേവീക്ഷേത്ര സന്നിധിയിലെത്തി. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് പ്രസാദ വിതരണവും ഉറിയടിയും കുട്ടികളുടെ കലാപരിപാടികളും നടത്തി. അനൂപ് എസ് നായർ, പി.എൻ. ബിജു, സുധാ മനോജ്, ഉണ്ണികൃഷ്ണൻ, ബിനു, അമ്പിളി, മധു, അർജുൻ, ബെൻസോയി മാധവൻ, അജിൽ എന്നിവർ നേതൃത്വം നൽകി. Cityvision, Rajakkad.